തദ്ദേശ തെരഞ്ഞെടുപ്പ് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് എസ് ഐ ആറിന്റെ ഭാഗമായി ബി എൽ ഒയുടെ ചുമതല നൽകില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ ബി എൽ ഒ ആയി നിയമിച്ചിട്ടുണ്ടെങ്കിൽ മാറ്റണമെന്നും ചീഫ് ഇലക്ടറൽ ഓഫീസർ നിർദ്ദേശിച്ചു.
കൃത്യസമയത്ത് എസ് ഐ ആർ നടപടികൾ പൂർത്തിയാക്കണമെന്നും പരിഷ്കരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തരുതെന്നും ജില്ലാ കളക്ടർമാർക്ക് സിഇഒ നിർദ്ദേശം നൽകി.
യെസ്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ എസ് I R കൂടി വന്നത് തീർച്ചയായും ഉദ്യോഗസ്ഥർക്ക് വലിയ തോതിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അത് അധിക ജോലിയും അധിക ഭാരവും ഒക്കെ അവർക്ക് ഉണ്ടാക്കിയിരുന്നതാണ്. ആ നിലക്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് തന്നെ വലിയ പരാതികൾ ഉയർന്നതാണ്. ഇപ്പോൾ ആ കാര്യത്തിൽ കൂടിയൊരു
ഒരു തീരുമാനമായിരിക്കുകയാണ്. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് വരികയാണ്. അവരെ സംബന്ധിച്ച് വലിയ എന്താണ് പറയുക ബേർഡൻ കൂടു കൂടുകയാണ് ഇത്തരത്തിലുള്ള ജോലികളൊക്കെ നൽകുമ്പോൾ. അപ്പോൾ രണ്ട് കാര്യങ്ങളും കൃത്യമായി നടക്കാത്തൊരു സാഹചര്യത്തിലേക്ക് കടക്കുന്ന അവസ്ഥയായിരുന്നു. അതിനൊരു പരിഹാരമാകുന്നു.
അമൃത, സൈഫു, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ചെയ്യണം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു വിധത്തിലുമുള്ള ഒരു കാലതാമസം ഉണ്ടാവാതെ കൃത്യസമയത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പൂർത്തിയാക്കണം എന്നുള്ള നിർദ്ദേശമാണ് സംസ്ഥാന chief electoral officer doctor Rathan U Kelkar അതാത് ജില്ലാ കളക്ടർമാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ജില്ലാ കളക്ടർമാർ സമയബന്ധിതമായിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യണം. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു, അതോടൊപ്പം തന്നെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സുഗമമായി നടക്കണം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജില്ലാ കളക്ടർമാർ കൃത്യമായിട്ട് ഏകോപിപ്പിച്ച് ചെയ്യണം എന്നുള്ള കാര്യമാണ് ജില്ലാ കളക്ടർമാർക്ക് ചീഫ് ഇലക്ടറൽ ഓഫീസർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. പക്ഷേ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയോഗിച്ചിട്ടുള്ള ബി എൽ ഒമാരെ മറ്റ് ചുമതലകളിൽ നിന്ന് പൂർണ്ണമാക്കി മാറ്റി നിർത്തും എന്നുള്ളതാണ് ഇപ്പോൾ ചീഫ് ഇലക്ടറൽ ഓഫീസർ പറയുന്നത്. അവർക്ക് മറ്റ് അധിക ചുമതലകൾ ഉണ്ടാവില്ല. അതായത് ഇപ്പോൾ തന്നെ പലതര പലയിടങ്ങളിലായിട്ട് ബി എൽ ഒമാരെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് മറ്റ് പല ചുമതലകൾ കൂടിയുണ്ട്. അപ്പോൾ ഒന്നിലധികം ചുമതലകൾ വഹിക്കുന്ന ആളുകളെ ബി എൽ ഒമാരായിട്ട് നിയോഗിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം ചീഫ് ഇലക്ടറൽ ഓഫീസർ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബി എൽ ഒമാരെ ഒരു തരത്തിലും മറ്റ് ചുമതലകളിലേക്ക് അവരെ ഏൽപ്പിക്കാൻ പാടില്ല. അവർക്ക് അധിക ചുമതല ഒന്നും തന്നെ കൊടുക്കാൻ പാടില്ല. കൃത്യം ഏതാണ്ട് ഒരു മാസത്തോളം അവർ പൂർണ്ണമായിട്ട് മുപ്പത്തിരണ്ട് ദിവസത്തോളം അവർ പൂർണ്ണമായിട്ടും എസ് ഐ ആറിന്റെ ഭാഗമായിട്ട് മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. അവർക്ക് അധിക ജോലികൾ അല്ലെങ്കിൽ മറ്റൊരു ഉത്തരവാദിത്തം അവരുടെ മേൽ കൊണ്ടുവെക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം ചീഫ് ഇലക്ടറൽ ഓഫീസർ കൊടുത്തിട്ടുണ്ട്. അതിനു പുറമെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരെയും ബി എൽ ഒമാരായിട്ട് നിയോഗിക്കാൻ പാടില്ല. നിലവിൽ ഏതാണ്ട് പലയിടങ്ങളിലും നൂറിലധികം ഉദ്യോഗസ്ഥർക്ക് പലതരത്തിലുള്ള ഒരു ഇരട്ടിയിലധികം ജോലിഭാരമുണ്ട് എന്നുള്ള ചില വിവരങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശപ്രകാരം അവരെ ആ ജോലിയിൽ നിന്ന് മാറ്റി അനുയോജ്യരായിട്ടുള്ള ആളുകളെ ബി എൽ ഒമാരായിട്ട് നിയോഗിക്കും എന്നുള്ള കാര്യമാണ് ചീഫ് ഇലക്ടറൽ ഓഫീസർ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് എന്തായാലും നിലവിൽ ബി എൽ ഒമാരായി നിയോഗിച്ചിട്ടുള്ള പല ഉദ്യോഗസ്ഥർക്കും മറ്റ് പല ജോലിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തികൾ ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അവരെ അതിൽ നിന്ന് ഒഴിവാക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നാണ് സിഇഒ പറയുന്നത്. അതോടൊപ്പം തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ അവരെയും ബി എൽ ഒമാരായിട്ട് ഉൾപ്പെടുത്തുന്ന ഒരു സാഹചര്യം നിലവിൽ സംസ്ഥാനത്ത് സംജാതമായിട്ടുണ്ട്.
അവരെ പൂർണ്ണമായിട്ട് ബി എൽ ഒമാരുടെ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തും. അവർ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ മാത്രം പ്രവർത്തിച്ചാൽ മതി. അതല്ലാതെ വരുന്ന ഉദ്യോഗസ്ഥർക്ക് ഇരട്ടി ചുമതല നൽകില്ല. എല്ലാവരും ഈ പറയുന്ന ബി എൽ ഒമാരായിട്ട് ആരെയാണോ നിയോഗിച്ചിരിക്കുന്നത് അവർ ഈ പറയുന്ന നിർദ്ദേശിച്ചിരിക്കുന്ന ആ ദിവസത്തേക്ക് ബി എൽ ഒയുടെ ചുമതല മാത്രം ഏറ്റെടുത്താൽ മതി. അതല്ലാതെ ഇരട്ടിയിലധികം ദിവസം ഇരട്ടിയിലധികം ജോലി ഉണ്ടാവാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇപ്പോഴുണ്ടായിട്ടുള്ള ഒരു സാഹചര്യം, അങ്ങനെ ഒന്നിൽ കൂടുതൽ ചുമതലകൾ വന്നൊരു സാഹചര്യത്തിനകത്ത് അവരെ മാറ്റി പുതിയൊരു ഉദ്യോഗസ്ഥരെ കൊണ്ടുവരുമ്പോൾ ഒരുപക്ഷെ എസ് ഐ ആറിന്റെ നടപടിക്രമങ്ങൾ ഒരുപക്ഷെ നീണ്ടു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം തുടങ്ങിയതാണ് ഈ പ്രക്രിയ. ആ പ്രക്രിയ സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ടതാണ്. അധിക ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ ബി എൽ ഒമാരായിട്ട് നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവരെ മാറ്റി പുതിയൊരു ഉദ്യോഗസ്ഥരെ കൊണ്ടുവരുമ്പോൾ അപ്പോൾ അതിനൊരു കാലതാമസം ഉണ്ടാകും. അത് ഒരുപക്ഷെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന ഒരു ജോലിയെ അല്ലെങ്കിൽ ആ ഒരു പ്രക്രിയയെ ഒരു പിന്നോട്ട് വലിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് ഏത് രീതിയിൽ സമയബന്ധിതമായി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കാൻ കഴിയുമോ എന്നുള്ള സംശയം കൂടി ഈ ഒരു ഘട്ടത്തിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ പറയുന്ന പുതിയ ഉദ്യോഗസ്ഥരെ കൊണ്ടുവരുമ്പോൾ ഒരു പക്ഷേ മൂന്ന് തവണയാണ് ബി എൽ ഒമാർ വീട് വീടാന്തരം കയറി ഇറങ്ങേണ്ടത്. ആദ്യമേ ഒന്ന് വീട്ടിൽ പോകുന്നു, വീണ്ടും ഒന്ന് പോകണം, അത് കഴിഞ്ഞിട്ട് വീണ്ടും അവസാനമായിട്ടൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് തവണയാണ് പോകേണ്ടത്. അപ്പോൾ ബി എൽ ഒമാർ മൂന്ന് തവണ വീട്ടിലേക്ക് പോകുമ്പോൾ എടുക്കുന്ന സമയമുണ്ട്. അപ്പോൾ പുതിയ ബി എൽ ഒമാരെ കണ്ടെത്തേണ്ടതായിട്ടുള്ള കാലതാമസം, അങ്ങനെ ഈ സമയബന്ധിതമായി ഇത് പൂർത്തിയാക്കാൻ കഴിയുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉയർന്നു നിൽക്കുകയാണ്.
ശരി.
എന്തായാലും ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്ക് അധിക ജോലിഭാരം ഉണ്ടാവാതെ, ഇരട്ടിയിലധികം ജോലി ഉണ്ടാവാതെ ബി എൽ ഒമാർ ആ മറ്റ് ജോലിയിലേക്ക് പോകേണ്ടതില്ല എന്നുള്ള നിർദ്ദേശമാണ് നിലവിൽ സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർ നൽകിയിട്ടുള്ളത്.